അക്കാലത്തെ ആദ്യത്തെ super star Sathyan, director Ramu Kariat, camera അന്ന് മാർക്കസ് ബാറ്റ്ലി എന്ന് പറഞ്ഞ ആളായിരുന്നു, പ്രശസ്തനായ ക്യാമറമാൻ. പിന്നെ കുറച്ച് പ്രമുഖരായ ആ കാലഘട്ടത്തിലെ cinima സുഹൃത്തുക്കൾ കുറേ പേരുണ്ടായിരുന്നു, 10-20 പേര്. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ cinima ഷൂട്ടിങ് അഴിമുഖം എന്ന് പറയുന്നത്. അഴീക്കോട് അഴിമുഖത്ത് ആണ് ഈ ഷൂട്ടിങ് നടക്കുന്നത്, കടലിൽ. അതായത് അഴിമുഖം എന്ന് പറയുമ്പോൾ അറിയാലോ, കടലിൽ. അവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റും അപ്പോൾ ഭയങ്കര തിരമാലകളും അടിച്ചു വന്നു ആ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് ഒരു രൗദ്രഭാവം അവിടെ 1965-ലൊരു മുതിരമാസത്തിലാണ് സംഭവം. അതൊരു ഭയങ്കര രൗദ്രഭാവം പൂണ്ടിട്ട് കടൽ തിരമാല ഭയങ്കരമായിട്ട്. അപ്പോൾ ഈ വഞ്ചി കൂട്ടി കെട്ടിയിട്ടാണ് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവരും അവർ Sathyan വെള്ളത്തിൽ പോകുന്നതും ചുഴിയിൽ പോകുന്നതൊക്കെയാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഉള്ള സമയത്ത് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി. ഭയങ്കരമായിട്ട് ഓളം, എല്ലാവരും വെള്ളത്തിലേക്ക് പോകണം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അബ്ദുൽ ജബ്ബാർ എന്ന് പറഞ്ഞ ഒരാൾ, ഇയാളും ഈ പറഞ്ഞ ഒരുപാട് ആളുകൾ ഷൂട്ടിങ് കാണാൻ വേണ്ടി ബോട്ടിലും വഞ്ചിയിലൊക്കെ ചുറ്റുമുണ്ടായിരുന്നു. അപ്പോൾ ഇയാളുടെ ബോട്ടായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫീൽഡിൽ, ക്യാമറയുടെ ഫീൽഡിൽ വന്നെന്നും പറഞ്ഞ സിനിമക്കാർ ഇയാളെന്ത് ചെയ്തു, ഓടിച്ച്, എന്തോ ഇയാളെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ച് പുള്ളിനെ പേടിപ്പിച്ച് പുള്ളി പോയി അഴിമുഖത്ത് അപ്പുറത്ത് ബോട്ട് കെട്ടിയിട്ടിട്ട് പുള്ളി അവിടെ ഒരു സിഗരറ്റ് വലിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അപകടം അവിടെ ഉണ്ടാകുന്നത്. ഈ അപകടം ഉണ്ടായി പെട്ടെന്ന് ഇയാളെന്ത് ചെയ്തു, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചാടി വന്നു. ഭയങ്കര കൂട്ടക്കരച്ചിൽ. പുള്ളിക്കാരൊന്നും നോക്കിയില്ല, ആ ബോട്ടെടുത്തുകൊണ്ട് അങ്ങോട്ട് ചീറിച്ചെന്ന് ചീറി ചെന്ന് വെച്ചിട്ട് ആ തിരയുടെ മുള്ളി കൂടെ കണ്ട് ബോട്ടെടുത്ത് ചാടിച്ച് പുള്ളി ചെന്നിട്ട് ആദ്യം തന്നെ ക്യാമറമാനെ അകത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞ് Sathyan, രാമക്കരിയിട്ട് ഇവരെല്ലാവരെയും ബോട്ടിൽ കയറ്റി പുള്ളി അപ്പം തന്നെ സ്റ്റാൻഡ് വിട്ട് അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ക്യാമറ ചെയ്ത ആളുണ്ടല്ലോ, പുള്ളിയുടെ ബോധം പോയി കിടക്കുക. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി പിന്നെ അവരെ അഡ്മിറ്റ് ചെയ്തു. പുള്ളിക്കാരൻ അവരെല്ലാവരും രക്ഷപ്പെടുത്തായി. അതിസാഹസികമായിട്ട് പുള്ളി അവിടെ രക്ഷപ്പെടണം. ശരിക്കും ഒരു നായകസ്ഥാനം വരാണ് പുള്ളിക്ക്, ഈ അബ്ദുൽ ജബ്ബാറിന്. പുള്ളിനെ ഓടിച്ചു വിട്ടാണ് അവിടുന്ന്, രക്ഷിക്കാൻ പുള്ളി വരേണ്ടി വന്നു. അങ്ങനെ സിനിമക്കാരൊക്കെ ആയിട്ട് പുള്ളിക്ക് ഭയങ്കര ബന്ധമായി. പുള്ളിനെ ആശ്ലേഷിച്ചു. അന്ന് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഭയങ്കര പൈസക്കാരനായ ബാബു സേട്ട്. പുള്ളി കവിത തിയേറ്ററൊക്കെ അന്ന് മേടിച്ചാണ്. ഈ പടം റിലീസായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലാഭം കൊണ്ട് തന്നെ പുള്ളി കവിത തിയേറ്റർ, ലാഭത്തിൻ്റെ പകുതി കവിത തിയേറ്റർ പണിതു.
അങ്ങനെ ഉള്ള ആൾ, അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് 10-28 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തു അവിടെ. ഈ ഇവരൊക്കെ രക്ഷപ്പെടുത്തിയ ആളാണല്ലോ, അതന്നെ ഒരു 10-28 സെൻറ്റ് സ്ഥലം പുള്ളിക്ക് കൊടുത്തു. അതുപോലെ തന്നെ സിനിമാ നടൻ Sathyan പറഞ്ഞു, നിങ്ങൾ എന്നെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരാളാണ്. കാരണം ഈ കടലിൽ ഞാൻ മുങ്ങി പോവുമായിരുന്നു, അതിൽ നിന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ അബ്ദുൽ ജബ്ബാർ ഒന്നും ചോദിച്ചില്ല. പുള്ളി ആശ്ചര്യത്തോടു കൂടി സിനിമ നടൻ്റെ മുന്നിൽ ഇങ്ങനെ ചിരിച്ചു നിന്നു. പക്ഷേ ഈ സിനിമാക്കാരായിട്ട് പുള്ളിക്ക് നല്ല ബന്ധം പിന്നെ ഉണ്ടായി. പുള്ളി അങ്ങനെ മദ്രാസിലേക്ക് പോയി. മദ്രാസിൽ കുറേ നാൾ ഈ സിനിമാക്കാരുടെ കൂടെ ആയിരുന്നു. കുറേ നാൾ സിനിമാക്കാരുടെ കൂടെ ജീവിച്ചു പുള്ളി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ഗൾഫിലൊക്കെ പോയി. പിന്നെ ഇവിടെ തന്നെ പല പല ബിസിനസ് കാര്യങ്ങളും ചെയ്ത് ജീവിക്കായിരുന്നു.
അതുപോലെ തന്നെ അന്ന് വേറൊരു കാര്യം കൂടിയും അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിരുന്നു. കരിക്കുളം ഹോസ്പിറ്റലിൽ പുള്ളിക്ക് സൗജന്യ ചികിത്സ. അതുമാത്രമല്ല പുള്ളി പറയുന്നവർക്കും സൗജന്യമായി ചികിത്സ കൊടുക്കുമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. കുറേ കാലം അത് ചെയ്തു കൊടുത്തിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ചെമ്മീൻ ഇന്നും മനസ്സിൽ, അന്നത്തെ കാലഘട്ടത്തിൽ അത് കണ്ട ആളുകളുടെ മനസ്സിൽ വളരെ വളരെ ഓർമ്മയോടുകൂടി രസകരമായി നിൽക്കുന്ന ഒരു സിനിമയാണ് ഈ ചെമ്മീൻ. അതിൻ്റെ ആൻറ്റി ക്ലൈമാക്സ് എങ്ങനെ ആയിരിക്കുമായിരുന്നു ഈ ജബ്ബാർ സ്വന്തം ഒന്ന് ആത്മകഥം ചെയ്യുകയാണ് ശരിക്കും. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ പഴയ കാര്യങ്ങൾ തിരയടിക്കുകയാണ്. കാരണം അന്ന് ഇദ്ദേഹം അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ അത് ആ പ്രവർത്തനം നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ സിനിമയുടെ ഗതി വേറെ വഴിക്ക് പോകുമായിരുന്നു ചിലപ്പോൾ, പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ തക്ക സമയത്ത് ഇദ്ദേഹത്തിന് അവിടെ ചെല്ലാൻ പറ്റിയത് കൊണ്ടുള്ള അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആളുകൾ വരും, ഇതുപോലെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല എന്നും വരും. കാരണം രൂക്ഷമായ രീതിയിലാണ് അവിടെ തിരമാലകൾ അന്ന് അലയടിച്ചത്. പെട്ടെന്ന് കടലിൻ്റെ ചുഴിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റാതെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഇദ്ദേഹം അവിടെ ആ സാഹസികമായ രീതിയിൽ ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇന്ന് 80 വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്ദുൽ ജബ്ബാറിന് ഈ നിമിഷങ്ങളെല്ലാം മനസ്സിൽ ഒരു cinima പോലെ ഇങ്ങനെ ഓടി വരാറുണ്ട് ഇടയ്ക്ക്. അദ്ദേഹം അത് ആത്മകഥം എന്നോണം വളരെ രസകരമായ രീതിയിലാണ് അദ്ദേഹം അത് ഓർത്തെടുക്കുന്നത്. കാരണം അന്ന് അങ്ങനെയൊക്കെ അവിചാരിതമായി സംഭവിച്ച കാര്യങ്ങളാണല്ലോ. അത് ഇങ്ങനെ ഒരു നിമിത്തമാവുമെന്ന് ഒരിക്കലും അദ്ദേഹം കരുതിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ ഇന്ന് അത് അന്നങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയൊരു നാഴികക്കല്ലായി മാറിയതിൽ അദ്ദേഹം അഭിമാനം കൊള്ളുന്നു, സന്തോഷം കൊള്ളുന്നു.